അതേപോലെ തന്നെയാണ് വിമർശനം നടത്തുന്ന ഒരുപാട് കവിതകൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. മതവിമർശനത്തെ സംബന്ധിച്ച് ഒത്തിരി കവിതകളുണ്ട്. അതിൻ്റെ കവിതയുടെ പേര് ക്ഷേത്രപ്രവേശനം എന്നാണ്.
ഉം.
വൈദ്യുതി മൈക്കും ബൾബും ഫോണും രസീത് ബുക്കിനുള്ള പേപ്പറും അച്ചടിയും ഷോർട്ട് സർക്യൂട്ട് ടി വിയും ഒളി ക്യാമറയും ബോർഡ് എഴുതാനുള്ള പെയിന്റും കണ്ടുപിടിച്ചത് അഹിന്ദുക്കൾ.
ഉം, ഉം, ഉം.
ബോർഡ് നോക്കൂ, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല.
സത്യല്ലേ? ഇതല്ലേ വാസ്തവം. അമ്പലങ്ങളിൽ അങ്ങനെ എഴുതി വെച്ചിരിക്കുക. അതെങ്ങനെ എഴുതി വെക്കുക? ഈ ഈ പെയിൻറ് കൊണ്ട് എഴുതുമ്പോൾ ഓർക്കുന്നുണ്ട്, പെയിൻറ് ഹിന്ദുവിൻ്റെ പെയിൻ്റ് അല്ല, ഹിന്ദു അല്ല ഇത് കണ്ടുപിടിച്ചത്, ഈ ബ്രഷ് ഈ സംവിധാനം ഉണ്ടാക്കിയത് ഹിന്ദു അല്ല. പിന്നെന്താണ് അഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നത്? അഹിന്ദു അല്ലേ ഇത് കണ്ടുപിടിച്ചത്? തെറ്റായിട്ടുള്ള കാര്യമല്ലേ അത്?
ഉം.
തെറ്റാ. അവർ ചെയ്യുന്നതിനകത്തുള്ള അന്ത വൈദ്യുതിയും മൈക്കും ബൾബും ഫോണും രസീത് ബുക്കിനുള്ള പേപ്പറും അച്ചടിയും ടി വിയും ഒളിക്യാമറയും ബോർഡ് എഴുതാനുള്ള പെയിൻറ്റും കണ്ടുപിടിച്ചത് അഹിന്ദുക്കൾ. ബോർഡ് നോക്കൂ, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല.
ഉം.
എന്തൊരു വിരോധാഭാസമാണ്. എല്ലാവർക്കും പ്രവേശനം കൊടുക്കണം എവിടെയും.
ഉം.
എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നത് ഈ മെക്കയിൽ ഒന്ന് പോകണമെന്നായിരുന്നു. അതിൽ കാര്യം എന്ന് വെച്ചാൽ മെക്ക ഒരു ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. വെറും ഒരു ആത്മീയ സാന്നിധ്യമുള്ളൊരു സ്ഥലം മാത്രമല്ല അത്. നമ്മുടെ നബിയെക്കുറിച്ച് വായിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നമുക്കത് കാണണമെന്ന് തോന്നും. ഞാൻ ഈ ജിദ്ദയിൽ പോയി എത്തിയിട്ട് ഈ മെക്കയിലേക്കുള്ള ആ വാതിൽ വരെ ചെന്ന് ആ ഗേറ്റിൽ ചെന്ന് നിന്ന് എനിക്കങ്ങോട്ട് കയറാൻ ഒക്കില്ല.
ആ.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മുസ്ലിങ്ങൾ പ്രവേശനമില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് മാത്രം, മറ്റുള്ളവർക്ക് വേറൊരു വഴിയാണ് കാണിച്ചത്, നരകത്തിലേക്കുള്ള വഴി എന്നാണ് അവർ പറയുന്നത്, അത് സ്വർഗത്തിലേക്കുള്ള വഴി.
ഉം. ഉം.
അത് ഒരു ശരിയുള്ളൊരു കാര്യമല്ല.
ഉം.
ആർക്കും എവിടെയും പ്രവേശിക്കാൻ സാധിക്കണം. ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ സാധിക്കണമെന്ന് പറയുന്നത് പോലെ ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുന്ന സ്ത്രീകൾക്ക് പ്രത്യേക ഗുണമൊന്നുമില്ല. പക്ഷേ അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നമ്മൾ തടയാൻ പാടില്ല. കൗതുകങ്ങൾ നമ്മൾ തടയാൻ പാടില്ല. അവിടെ നിന്ന് എന്താണ് കാണുന്നത്, കാണാൻ കഴിയുന്നത്, അതൊക്കെ നമ്മൾ പൊന്നമ്പലം വീട്ടിൽ പോകാൻ എല്ലാവരെയും അനുവദിക്കണം. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാവർക്കും പോകാനുള്ള അനുവാദം ഉണ്ടായിരിക്കണം.
ഉം. അല്ല, ആ വിശ്വാസത്തെ പിന്തുടർന്ന പോവാമെന്നാണ് അവരുടെയൊക്കെ ഒരു
അതുപോലെ അതുപോലെ അങ്ങനെ ആ വിശ്വാസത്തിൻ്റെ പേരിലായിരിക്കരുത് പോകുന്നത്. ചരിത്രവും വിശ്വാസവും തമ്മിൽ ബന്ധമില്ലല്ലോ.
ഉം.
ഇപ്പോൾ ചുമ്മാർ ചൂണ്ടലിനെ കുറിച്ച് വിഷ്ണുനാരായണ നമ്പൂതിരി ഒരിക്കൽ പറഞ്ഞ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. ചുമ്മാർ ചൂണ്ടൽ ചരിത്ര ഇതുപോലുള്ള അന്വേഷണങ്ങൾ, മിത്തോളജിയെക്കുറിച്ച് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയിരുന്ന ഒരാളാണ്. പുള്ളി ഗുരുവായൂർ അമ്പലത്തിനകത്ത് കയറി ഗുരുവായൂർ അമ്പലത്തിനകത്ത് കയറി അതിലത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കയറി. അപ്പോൾ അത് തന്നെ ശിഷ്യൻ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് പറഞ്ഞാൽ ഇദ്ദേഹം ഹിന്ദു അല്ല, അത് കാരണം അങ്ങനെ പുറത്താക്കി, അവിടെ ശുദ്ധീകരണം നടത്താനുള്ള പൈസ ഈടാക്കി എല്ലാം ചെയ്തു. വിഷ്ണുനാരായണ നമ്പൂതിരി സാർ എന്നോട് പറഞ്ഞത്, പുള്ളി ഈ ആര്യസമാജത്തിൽ ചെന്നിട്ട് ഹിന്ദുവായി, ഹിന്ദുവായിട്ടുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് കൈ വെച്ചു. കൈ വെച്ചിട്ട് ഈ സർട്ടിഫിക്കറ്റ് ബാഗിൽ വെച്ചിട്ടാണ് പിന്നീട് ഗുരുവായൂർ പോയത്. അപ്പോൾ ആരെങ്കിലും പിടിക്കാൻ തന്നെ ഇതെടുത്ത് കാണിക്കാം.
ഉം.
ആക്ച്വലി പുള്ളി ചുമ്മാ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് അർത്ഥം.
ഉം.
ഒരു മതം എന്ന് പറഞ്ഞാൽ അത് ഇത്രയേ അതിൻ്റെ അർത്ഥമുള്ളൂ. വേറെന്ത് എന്ത് വിശ്വാസം?
ഉം.
ഉം. ഈ ഭക്തിഗാനങ്ങളിൽ ഇപ്പോൾ ദാസേട്ടൻ്റെ പാട്ടുകൾ ഏറ്റവും ബെസ്റ്റാണ്. പുള്ളിക്ക് ഈ പറയുന്ന ഇടങ്ങളിലൊക്കെ കയറാനുള്ള ബുദ്ധിമുട്ട് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്, ഇപ്പോഴും സാധ്യമാവാത്തൊരു കാര്യമാണ്. അപ്പം നമ്മൾ ഇതിനകത്തൊക്കെ എന്താണ് അർത്ഥമാക്കുന്നത്, ആ കാര്യത്തെ മനുഷ്യർ അട്ടിമറിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്, ഇല്ലെങ്കിൽ ഇതെങ്ങനെയാണ് നമ്മളത് വായിക്കേണ്ടത്?
എന്തായാലും ദൈവത്തിനകത്ത് പങ്കൊന്നുമില്ല. ദൈവം എന്നൊരു സങ്കല്പമല്ലേ.
ഉം.
ദൈവത്തിന് യേശുദാസെല്ലാം അവിടെ പട്ടിയും പൂച്ചയും എല്ലാം കയറുന്നത് യേശുദാസ് കയറിയത് കുഴപ്പമെന്നാണ്, അതൊരു വിഷയമേ അല്ല.
ഉം.
ആ മനുഷ്യനുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. മനുഷ്യൻ്റെ മനസ്സിൽ മനുഷ്യരെല്ലാം ഒന്നല്ല, മനുഷ്യർ വേറെയാണ് എന്നുള്ള ഒരു വിഭാഗീയത മനുഷ്യനുള്ള ഉള്ളത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും യേശുദാസിന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനകത്ത് കയറി, അദ്ദേഹത്തിന് അതിനകത്ത് കയറി കാണാൻ. യേശുദാസിന് കയറാൻ പറ്റില്ല. പൂക്കാസയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന പിന്നെ യു എ ഖാദറിന് കയറാൻ പറ്റിയിട്ടില്ല, ചെമ്മനം ചാക്കോയ്ക്ക് കയറാൻ പറ്റിയിട്ടില്ല, അവിശ്വാസിയായ എന്നെ അവർ ഒരുപക്ഷെ കയറ്റി തരത്തില്ല. ഏഹ് അതൊക്കെ സങ്കുചിത മനസ്സാണ്, അങ്ങനെയൊന്നും ആകരുത്.
ഉം.
അപ്പോൾ കൃഷ്ണാട്ടം കാണാൻ എന്താണ് മാർഗം? കൃഷ്ണാട്ടം എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ മാത്രമേ ഉള്ളൂ. രാമനാട്ടത്തിന് മുമ്പേ, കഥകളിക്ക് മുമ്പേ ഉണ്ടായൊരു കലാരൂപമാണ് ഇത്. കാണണമെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ കയറിയേ കാണാൻ പറ്റുള്ളൂ. ഗുരുവായൂർ അമ്പലത്തിൽ വേറെ ആർക്കും പ്രവേശനമില്ല. എങ്ങനെയാണ്? അതൊക്കെ സങ്കുചിതമായ കാര്യങ്ങളാണ്. എല്ലാ വാതായനങ്ങളും, ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളിലെയും വാതായനങ്ങളും എല്ലാവർക്കും തുറന്നു കൊടുക്കണം. കേരളത്തിലുണ്ട് ഇങ്ങനെയുള്ള വേറെ പിന്നെ ഇപ്പോൾ പൊയ്കയിലപ്പച്ചൻ്റെ വീട് കാണാൻ എല്ലാവർക്കും സാധിക്കില്ല.
ഉം. ഉം.
പി ആർ ഡി എസ് അംഗങ്ങൾക്ക് മാത്രമേ അതിനകത്ത് പ്രവേശനമുള്ളൂ.
ഉം.
നമ്മളൊക്കെ പൊയ്കയിലപ്പച്ചനെ എത്ര ആരാധനയോടെയാണ് കാണുന്നത്. അത് തന്നെ സാമൂഹിക പരിഷ്കരണ പരിശ്രമങ്ങൾ. കാസർഗോഡ് തിരുവനന്തപുരം വരെ ഞാൻ ജാഥ നടത്തിയായിരുന്നല്ലോ, മതാതീത സാംസ്കാരിക യാത്ര എന്ന് പറഞ്ഞിട്ട്. അന്ന് ഈ പൊയ്കയിലപ്പച്ചൻ്റെ പാട്ടുകൾ, ആയുധമായിട്ട് അദ്ദേഹം വെച്ചിരുന്ന പാട്ടുകളാണ് ഞാൻ എല്ലായിടും ചൊല്ലിയിരുന്നത്.
ഉം.
പൊയ്കയിലപ്പച്ചനെ കുറിച്ച് ഞാൻ നടത്തിയൊരു വർത്തമാനം യൂട്യൂബിൽ കിട്ടുകയും ചെയ്യും. പക്ഷേ അതിൽ അതിനുള്ളിൽ എനിക്ക് പ്രവേശനമില്ല.
ഉം.
എനിക്കെന്നല്ല, ആ ഒരു വിശ്വാസധാരയിൽ പോകാത്ത, നേരത്തെ രജനീഷ് പറഞ്ഞാണ്, ആ ഒരു വിശ്വാസധാരയിൽ എത്താത്ത ആർക്കും പ്രവേശനമില്ല.
ഉം.
അപ്പോൾ ആ വിശ്വാസധാരയിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പം മക്കയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുസ്ലിം ആവണം, ഇവിടെ പോകണമെന്നുണ്ടെങ്കിൽ പി ആർ എസ് സി കയറണം, ഗുരുവായി കയറണമെന്നുണ്ടെങ്കിൽ ഹിന്ദുമതത്തിൽ കയറണം.
ഉം.
ഒരു മനുഷ്യനെ എത്ര മാറണമെന്നാണ് പറയുന്നത്?
ഉം. ഉം. അതേപോലെ തന്നെ ഈശ്വരവിശ്വാസത്തെക്കുറിച്ചുള്ളൊരു സംഗതി എഴുതിയത്, ഈശ്വര ഇന്ന് കണക്ക് മാഷ് അവധിയായിരിക്കണേ, കണക്ക് മാഷ് വന്നു വഴക്കും കിട്ടി, ഈശ്വരന് അവധിയായിരുന്നു.
ഈശ്വരനോദിയില്ല. ആ പ്രാർത്ഥന കൊണ്ട് ഫലമില്ല, പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ഫലമില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ കോവിഡ് വരുത്തില്ലല്ലോ. കോവിഡ് കാലത്ത് അതിന് തൊട്ട് മുമ്പേ എല്ലാവരും പ്രാർത്ഥിച്ചില്ലേ? കോവിഡ് കാലത്ത് നമ്മുടെ അമ്പലങ്ങളെല്ലാം അടച്ചിട്ടിരുന്നു. പ്രാർത്ഥന കൊണ്ട് കോവിഡ് മാറ്റുവാനെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ പോരായിരുന്നു. ദൈവിക അത്ഭുത ദൈവ ദൈവിക ശുശ്രൂഷക്കാർ അവരെവിടെ പോയി ആ സമയത്ത്? ആരെയും കണ്ടില്ല. റോഡിലെങ്ങും ഒരു മനുഷ്യനെ കണ്ടില്ലല്ലോ. ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ സ്തോത്രം എന്ന് പറഞ്ഞിട്ട് ആരെയും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ രസം പ്രാർത്ഥന കൊണ്ടൊരു ഫലവുമില്ല. കണക്ക് മാഷ് വരല്ലേ എന്ന് ആ കുട്ടി പ്രാർത്ഥിച്ചത് വളരെ ആത്മാർത്ഥമായിട്ടാണ്. പക്ഷേ കണക്ക് മാഷ് വന്നു, ഈ കുട്ടിക്ക് അടിയും കിട്ടി. അപ്പം കുട്ടി വിചാരിക്കുന്നത് എന്താണ്? എന്നാൽ പിന്നെ ഈശ്വരൻ അവധിയിലായിരുന്നിരിക്കാം.
<laughs>
ഈശ്വരൻ നിതാന്ത അവധിയിലാണ്.
അതാ ഓ അതാണ് ലോജിക്ക്.
അതാ കുട്ടിക്ക് പിന്നെ മനസ്സിലായിട്ടുണ്ടാവും.
ഒരുപക്ഷെ കവിതയൊക്കെ തുടങ്ങുന്നത് ഒരു ചെറുപ്പത്തിൽ തന്നെ ആറ് വയസ്സിലോ മറ്റോ കവിത എഴുതി തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുയിലിനെ കുറിച്ചുള്ള കവിതയായിരുന്നു. പിന്നീട് പ്രായപൂർത്തിയായതിനു ശേഷം ചില കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുന്നു. അങ്ങനെയാണ് ഒരു നിരീശ്വരനാവാം എന്ന് മനസ്സിലാക്കുന്നത്. ഒരു ചാർവാകൻ എന്ന് പറയുന്നത് ഒരു തുടക്കക്കാരനാണ്, അല്ലെങ്കിൽ നിരീശ്വരവാദത്തിന്റെ തുടക്കമായിട്ട് നമ്മൾ കാണുന്നത് ഇവിടെ നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിൽ ചാർവാകനെയാണ്. ഇതിനപ്പുറത്തേക്ക് ഇന്ന് പല സംഘടനകളുമൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ചാർവാക ദർശനത്തെ തന്നെ ഫോക്കസ് ചെയ്താണോ ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്?
ചാർവാക ദർശനം എന്നുള്ള ബേസാണ്.
ഉം.
അതിനകത്തുനിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഇപ്പോൾ ചാർവാക വിപ്രന്മാരെന്നാണല്ലോ രാമായണത്തിൽ പറയുന്നത്. വിപ്രന്മാരല്ലാത്തവരും ചാർവാക ദർശനത്തിൽ ഉണ്ട്. അത് കാരണം അങ്ങനെ അതിനകത്തുനിന്ന് മാറ്റങ്ങളുണ്ടാവാം.
ഉം, ഉം. ഉം.
അവർക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളെങ്കിലും ഈ നമ്മളിപ്പോഴും ആലോചിച്ച് നോക്കിയാൽ അവർ മനസ്സിലാക്കിയത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇപ്പോൾ പഞ്ചഭൂതങ്ങളിൽ ആകാശം അവർ അംഗീകരിക്കുന്നില്ല.
ഉം.
മണ്ണ് ശരിയാണ്, അഗ്നി ശരിയാണ്, ജലം ശരിയാണ്, വായു ശരിയാണ്, ആകാശം ശരിയല്ല.
ഉം.
ആകാശം ഇല്ല, നമ്മൾക്കൊരു തോന്നലാണ് ഈ ആകാശം എന്ന് പറയുന്നത്. അതുകൊണ്ട് അന്ന് അന്ന് എനിക്ക് മനസ്സിലായി മഹാഭാരതം എഴുതുന്ന വ്യാസമഹർഷി ജീവിച്ചതിന് മുമ്പേ ഉണ്ടായിരുന്നവരാണല്ലോ ചാർവാകന്മാർ. വ്യാസൻ്റെ ഒരു ക്യാരക്ടറാണ് അതിനകത്ത് ചാർവാകൻ, മഹാഭാരതത്തിലെ കൊച്ചു ക്യാരക്ടറാണ്, അതിന് മുമ്പേ ഉള്ളതാണ് ആ ദർശനം. ആ ദർശനം ബുദ്ധദർശനത്തിലുണ്ട്, കാർൾ മാർക്സിൽ കാണാൻ പറ്റും, എവിടെയും ഇത് ഈ സമാധാനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ ശാസ്ത്രീയതയ്ക്ക് വേണ്ടിയിട്ടോ നടത്തിയിട്ടുള്ള എല്ലാ രാഷ്ട്രീയ മുന്നേറ്റങ്ങളിലും ഈ ചാർവാക ദർശനം പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
അത് പ്രധാനപ്പെട്ട ദർശനമാണ്.
നിലവിൽ ഇപ്പോൾ ഇവിടുത്തെ ഒരു യുക്തിവാദ പ്രസ്ഥാനങ്ങളോ ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ അതിനെ കുറച്ചുകൂടെ പറയുകയാണെങ്കിൽ സ്വതന്ത്ര ചിന്തകരെന്നാണ് ഇന്നത്തെ വാക്ക്. ഒരു സ്വതന്ത്ര ചിന്തകരുടെ പലതരത്തിലുള്ള കൂട്ടായ്മകൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ കൂട്ടായ്മകൾ ചിലപ്പോൾ ഒരു ഗോത്രീയത കാണിക്കും എന്നുള്ളൊരു വിമർശനം ചിലപ്പോഴൊക്കെ നേരിടുന്നുണ്ട്. പക്ഷേ കൂട്ടായ്മ ഉണ്ടാക്കേണ്ടത് ഒരു കാലത്തിൻ്റെ ആവശ്യമാണ്. അങ്ങനെയൊക്കെയാണ് എക്സിസ്റ്റ് ചെയ്ത് പോകുന്നത്. എല്ലാവരും അങ്ങനെ സംഘടിച്ച് സംഘടിച്ചാണ് പോകുന്നത്. സംഘടനകൾക്കപ്പുറത്തേക്ക് ഈ പ്രവർത്തനങ്ങൾക്ക് ഒരു പഴയ കാലഘട്ടത്തിൻ്റെ ഊർജം ഇല്ല എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് ഹൈപ്പിലേക്ക് പോയെന്ന് പറയുന്നവരുണ്ട്. ഇപ്പോൾ രവിചന്ദ്രൻ സി എ പോലുള്ള ആൾക്കാർ, വിശ്വനാഥൻ സാറിനെ പോലുള്ള ആൾക്കാർ, ജബ്ബാർ മാഷിനെ പോലുള്ള ആൾക്കാർ, ഇങ്ങനെ ഒരുപാട് പേര് പലതരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ഈ ചിലപ്പോഴൊക്കെ ഇവരെല്ലാവരും യോജിച്ച് നിന്ന ഒരു സംവിധാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് പിന്നീട് പിൽക്കാലഘട്ടത്തിൽ അത് മാറിപ്പോയിട്ടുണ്ട്. ഇത്തരം സീനൊക്കെ ആലോചിക്കുന്നുണ്ടാവുമല്ലോ. എന്തായാലും ഇത്തരം കൂട്ടായ്മകളിൽ പലതിലും പ്രസംഗിച്ചിട്ടുണ്ടാവും. ഇപ്പോഴും എങ്ങനെയാണ് കുരീപ്പുഴ ശ്രീകുമാർ ഈ സീനിനെ നോക്കിക്കാണുന്നതെന്ന് അറിയാൻ എനിക്ക് താല്പര്യം.
ഞാൻ ഈ സംഘടനയിലെ ഉള്ള ഒരാളല്ല, ഒരു സംഘടനയിലുള്ള ആളല്ല.
ഉം.
എനിക്ക് തോന്നുന്നു കേരളത്തിലെ യുക്തിബോധമുള്ള ബഹുഭൂരിപക്ഷം ജനങ്ങളും സംഘടനയിലില്ലാത്തവരാണ്, സംഘടനയ്ക്ക് പുറത്തുള്ളവരാണ്.
ഉം.
ഒന്നില്ല, അവർ കുറേ ആളുകൾ സി പി എമ്മിലുണ്ട്. വളരെയധികം ആളുകൾ സി പി എം വ്യക്തിപരമായിട്ട് ഈ ശുദ്ധി സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
ഭൗതികത ആണ് ശരിയെന്ന് ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസ് തന്നെ അനുസരിച്ച് മുന്നോട്ട് വന്ന ആൾക്കാർ ഇപ്പോഴുണ്ട്. ഈ നമ്മുടെ മുഖ്യമന്ത്രിമാരായിട്ടിരുന്ന E M S Namboodiripad, Achutha Menon, P K Vasudevan Nair, E K Nayanar, V S Achuthanandan, Pinarayi Vijayan, ഇവരാരും അമ്പലത്തിൽ വന്നവരല്ല.
ക്ഷേത്രത്തിൽ പോയി തൊഴുത് രാവിലെ ശ- ആ, കരുണാകരൻ പോയി തൊഴുതതുപോലെ ഇവരാരും അമ്പലത്തിൽ പോയി തൊഴുന്ന കക്ഷികളായിരുന്നില്ല. അപ്പോൾ ആ ഒരു കൾച്ചർ സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. ഇവരാരും യുക്തിവാദ സംഘത്തിലുള്ളവരല്ല, പുറത്തുള്ളവരാണ്.
ഉം.
സി പി എമ്മിലും സി പി ഐയിലും കോൺഗ്രസിലും ഉണ്ട് ധാരാളം കുറേ യുക്തിവാദികൾ. കോൺഗ്രസിൻ്റെ പനമ്പിള്ളി ഗോവിന്ദ യുക്തിവാദിയായിരുന്നു, സി കേശവൻ യുക്തിവാദിയായിരുന്നു, എം എ ജോൺ അടുത്ത കാലത്ത് അന്തരിച്ചു പോയ എം എ ജോൺ കഠിന യുക്തിവാദിയായിരുന്നു. പള്ളിയിലെല്ലാം അദ്ദേഹത്തിൻ്റെ മൃതശരീരം അടക്കം ചെയ്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുറ്റത്ത് തന്നെയാണ് അടക്കം ചെയ്തത്. അങ്ങനെയുള്ള കുറേ യുക്തിബോധമുള്ള ആൾക്കാർ കോൺഗ്രസ് പ്രസ്ഥാനത്തിലുണ്ട്.